CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്ത് ചേരുന്നു. LDF convener EP Jayarajan BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് ചർച്ചയായേക്കും. ജാവ്ദേക്കറെ കണ്ടത് ജയരാജൻ മൂടിവെച്ചത് അതീവ ഗൗരവമുള്ളതാണെന്ന് CPIയും വ്യക്തമാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് അവലോകനവും യോഗത്തിൽ മുഖ്യ അജണ്ടയാണ്. കരുവന്നൂർ ബാങ്ക് കള്ളപ്പണ ഇടപാട് കേസിൽ CPM Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഇഡിക്ക് മുന്നിൽ ഹാജരായി. അറസ്റ്റിനെ ഭയപ്പെടുന്നില്ലെന്നും തുടർച്ചയായി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത് എന്തിനാണെന്നറിയില്ലെന്നും എം എം വർഗീസ് പറഞ്ഞു. ഇത് ആറാം തവണയാണ് വർഗീസിനെ ഇഡി ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുന്നത്.
അറസ്റ്റ് ഭയപ്പെടുന്നുണ്ടോ?
എന്ത്?
അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഇഡി കടക്കുമെന്ന് ഭയപ്പെടുന്നുണ്ടോ?
എന്താ ഭയം? എന്താ ഇതിന്? ഒരു ഭയമില്ല.
ഇഡി വിളിച്ചതുകൊണ്ടാണ് താൻ വന്നത്. എന്തിനാണ് വിളിച്ചതെന്ന് ഇഡിയോട് ചോദിക്കണമെന്നും വർഗീസ് പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെ 10:30-യോടെയാണ് എം എം വർഗീസ് കൊച്ചിയിലെ ഇഡി ഓഫീസിലെത്തിയത്. കഴിഞ്ഞയാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് 3 നോട്ടീസുകൾ നൽകിയിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഹാജരാകാമെന്ന് വർഗീസ് ഇഡി അറിയിക്കുകയായിരുന്നു. ഏരിയ കമ്മിറ്റികളടക്കം വിവിധ കമ്മിറ്റികളുടെ ബാങ്ക് അക്കൗണ്ടുകളുടെയും പാർട്ടി സ്വത്ത് സംബന്ധിച്ച് വിവരങ്ങൾ ഹാജരാക്കാനുമാണ് ഇഡി നിർദ്ദേശിച്ചിരുന്നത്. കരുവന്നൂർ ബാങ്കിലെ അടക്കം CPIM-ന്റെ പേരിലുള്ള രഹസ്യ അക്കൗണ്ടുകൾ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ അറിവോടെയെന്നാണ് ഇഡി ആരോപണം. എന്നാൽ CPIM-ന് രഹസ്യ അക്കൗണ്ടുകളില്ലെന്നാണ് വർഗീസിന്റെ പ്രതികരണം. കരുവന്നൂർ ബാങ്കിൽ CPIM-ന്റെ പേരിൽ 5 രഹസ്യ അക്കൗണ്ടുകളുണ്ടെന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. കരുവന്നൂരിലെ ബിനാമി ഇടപാടിലൂടെ തട്ടിച്ച പണം ഈ അക്കൗണ്ടുകൾ വഴി എത്തിയിട്ടുണ്ടെന്നാണ് ഇഡിയുടെ വാദം. Kerala Vision News, Kochi.